Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരേ ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് പ്ലേറ്റ് നിറയെ ഇഫ്താർ സ്നാക്സ് ഉണ്ടാക്കാം. നല്ലൊരു അടിപൊളിയൊരു ഇഫ്താർ സ്നാക്സ് ആണ്, ഇതുവരെ ആരും ട്രൈ ചെയ്യാത്ത സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഇതേപോലെ കുറച്ച് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതാ മുളക് ക്രഷാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചുവന്ന മുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിൽ എടുക്കാം. ചെറുനാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ മുട്ടയാണ് എടുക്കുന്നത്. മുട്ട ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാം. ഞാനിതേപോലെ കുറച്ച് കൂടുതൽ വേണ്ടത് കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നിതൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. ഞാൻ ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ ഇതേപോലെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ തയ്യാറാക്കുന്നതെന്നുള്ളത്. സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ടൈറ്റായിട്ട് വരുന്നത് വരെ അടിച്ചെടുക്കണം. നമ്മൾ ഉണ്ടാക്കുന്നത് മയോണിസാണ് കേട്ടോ. അപ്പോൾ മയോണിസും വെച്ചിട്ടാണ് ഇന്നത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് മയോണിസത്തിൻ്റെ ആ ഒരു ടൈറ്റിൽ അടിച്ചെടുത്തിട്ട് വരണേ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇത് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് തന്നെ ഇത് ഒന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ടൈറ്റ് ആകുന്നത് വരെ ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്ക് മയോണീസ് ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ടൈറ്റായതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. അപ്പോൾ ഞാൻ മൊത്തം മയോണീസ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു മയോണീസത്തിലേക്ക് ഞാനിത് കുറച്ച് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഗ്രേറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും വെള്ളമില്ലാതെ ഇതൊന്ന് എടുക്കണേ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് കാബേജ് കൂടി എടുത്തിട്ടുണ്ട്. എത്രയാണോ നിങ്ങൾ ഈ ഒരു ക്യാരറ്റ് എടുക്കുന്നത് ആ ക്വാണ്ടിറ്റി തന്നെ കാബേജ് കൂടി എടുക്കാനായിട്ട് നോക്കാം. കാബേജും ഇതേപോലെ കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ഇല്ലാതെ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഇത് സവാളയാണ് എടുക്കുന്നത്. സവാളയും ഇതേപോലെ ചെറുതായിട്ട് കുനുകുനാ അരിയണം. എല്ലാം നിങ്ങൾ ഒരേ ക്വാണ്ടിറ്റി തന്നെ എടുക്കാനായിട്ട് നോക്കാം. മൂന്ന് ഇൻഗ്രീഡിയൻസും ഒരേ അളവിൽ തന്നെ എടുക്കണേ. ഞാനിതാ മൂന്ന് ഇൻഗ്രീഡിയൻസും ഒരേ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് വേണ്ടി മാത്രം ഉപ്പിട്ട് കൊടുക്കണ്ടു. അതിന് ശേഷം ഇതാ കുറച്ച് ചതച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ചതച്ചതില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അതിന് ശേഷം ഇതേപോലെ കുരുമുളകൊന്ന് ക്രഷാക്കിയതാണ്. കുരുമുളക് ക്രഷാക്കിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാകുന്നത് വരെ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. നമ്മളെ ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അതിനുശേഷം ഇത് കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് പൊടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഉരുട്ടിയെടുത്ത് ആ ഒരു പാകത്തിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ബ്രെഡ് പൊടി എത്രയാണെന്നും പറയാൻ പറ്റില്ല. നമ്മൾ എത്രയാണോ ഈ ഒരു മുട്ട എടുക്കുന്നത് അതിനണക്കായിട്ടുള്ള ബ്രെഡ് പൊടി കൂടി എടുക്കാനായിട്ട് നോക്കാം. ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൈകൊണ്ട് ഉരുട്ടാൻ പാകത്തിനുള്ള ആ ഒരു ടൈറ്റിലായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഇത് സ്പൂണിലൊന്നും പറ്റിപ്പിടിക്കാതെ ഇതേപോലെ സ്പൂണിൽ നിന്നും വിട്ട് കിട്ടണേ. നമുക്ക് കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതൊന്ന് ടൈറ്റാക്കി എടുക്കണം. ഇതേപോലെ ഞാൻ ഇത് മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കണം. അതിനുശേഷം ഇത് ഞാൻ വീണ്ടും കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സ് എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മിക്സ് ഉരുളുകളാക്കിയിട്ട് ഈ ഒരു ബ്രെഡ് പൊടിയിലേക്ക് മുക്കിയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കൂട്ടിൽ തന്നെ നമുക്ക് മുട്ടയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ബ്രെഡിലേക്ക് മുക്കിയിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. നേരെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അതിന് ശേഷം മാത്രമേ ഇത് ചുട്ടെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗം മാത്രം ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ, ഉള്ളു വേവൂല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണേ. അപ്പം ഞാൻ ഇത് 5 എണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ മൊത്തം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് തിരിച്ചും മറിച്ചും ഇടാൻ പറ്റൂല, പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ശ്രദ്ധിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റണം. ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണേ, പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതാ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതാ ഈ ഒരു ട്രിപ്പ് ഇതാ കോരി മാറ്റുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇത് നല്ലൊരു സ്മെല്ലും കൂടിയാണ്, ആ മയോണൈസ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ. ഞാൻ ഇതാ കുറച്ചാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം.
അപ്പോൾ ഇത് സിമ്പിളാണ്, വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇതും ബാക്കിയുള്ളതും കൂടി ഞാനിതാ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു നോമ്പിന് ഇഫ്താറിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ, കൂടുതൽ ടേസ്റ്റിയാണ്. മേലെ നല്ല ക്രഞ്ചിയും ഉള്ളിൽ നല്ല സോഫ്റ്റി ആയിട്ടുള്ള നമ്മളെ ബോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മയോണിസം ബോളിതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഇതേപോലെ ഒന്നെടുത്തതിന് ശേഷം നമ്മളെ മയോണിസത്തിലേക്ക് മുക്കിയിട്ട് കഴിക്കാം, അല്ലാതെയും കഴിക്കാം, സോസിൽ മുക്കിയിട്ടും കഴിക്കാം, എങ്ങനെ വേണ്ടിക്കും നിങ്ങൾക്ക് കഴിക്കാം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.